ഇന്ന് നമുക്ക് ഈ pedilanthus പ്ലാന്റിൻ്റെ കെയറിങ്ങും അതിൻ്റെ പോട്ടിങ്ങിനെ കുറിച്ചൊക്കെ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. ഒന്ന് രണ്ട് പേര് എന്നോട് കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് എൻ്റെ പെഡിലാന്തസിൻ്റെ മദർ പ്ലാന്റ്. ഒരു 4-5 വർഷത്തോളമായി എൻ്റെ കയ്യിലുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെയോടൊപ്പം നമ്മുടെ Giveaway കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഞാനന്ന് 1000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ ഒരു Giveaway കൊടുക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ വീഡിയോയുടെ ഇടയ്ക്ക് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്ത് പോകാതെ ഫുള്ളായിട്ട് കാണണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി പ്ലാന്റിനെ കുറിച്ച് പറയാവേ. Pedilanthus കേളി പിങ്ക് എന്നാണ് ഇതിൻ്റെ പേര് തന്നെ. അതിൻ്റെ ലീഫ് കണ്ടോ, നല്ല കേൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ പിങ്ക് കളർ കാണാം. ആ സൺലൈറ്റ് കൂടുതൽ അടിക്കുന്ന ഭാഗത്ത്, വെയിൽ നല്ലതായിട്ട് കിട്ടുന്ന ഭാഗത്താണ് അതിന് ആ ഒരു പിങ്ക് കളർ വന്നിട്ടുള്ളത് കേട്ടോ. അതാണ് ഇതിന് Pedilanthus കേളി പിങ്ക് എന്ന് പേര് വന്നത്. നമ്മൾ പറഞ്ഞത് വെയിൽ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് ആണേ. ഞാൻ അന്നൊരു 30 രൂപയുടെ ഒരു പ്ലാന്റ് ഒരു ചെറിയ കവറിൽ മേടിച്ചതാണ്. അതിൽ നിന്നാണ് നമ്മൾ ഇത്രയും ഒരു 5 ചട്ടിയിലാക്കി എടുത്തത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ 5 വർഷം കൊണ്ട് ഇത്രേ ആയുള്ളൂന്ന്. അതെന്താണെന്ന് നമുക്ക് പതിയെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വാട്ടറിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വാട്ടറിങ് അധികം ആവാനും പാടില്ല, കുറഞ്ഞു പോകാനും പാടില്ല. സോയിലിൻ്റെ നനവ് നോക്കിയിട്ട് മാത്രം വാട്ടർ കൊടുക്കുക. പിന്നെ മഴയത്തിടാൻ പാടുണ്ടോയെന്ന് ചോദിച്ചാൽ വെള്ളം അധികമായാൽ പ്രശ്നമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിനെ മഴയത്ത് മാക്സിമം ഇടാതിരിക്കുക. ഫെർട്ടിലൈസർ എന്താണെന്ന് ചോദിച്ചാൽ മന്ത്ലി ഒരു വട്ടമൊക്കെ നമുക്ക് NPK spray ചെയ്ത് കൊടുക്കാം. പിന്നെ ഫംഗിസൈഡായിട്ട് നമുക്ക് സാഫ് ഒരു 15 ഡേയ്സിൽ എല്ലാ പ്ലാന്റ്സിനും കൊടുക്കുന്നത് പോലെ തന്നെ ഇതിനും കൊടുക്കാം. ഇതിന് വരുന്ന അസുഖങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ലീഫ് അങ്ങ് കൊഴിഞ്ഞു പോകാറുണ്ട്. അത് വെള്ളം അധികം ആവുമ്പോഴോ കുറഞ്ഞു പോകുമ്പോഴോ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് ഇങ്ങനെ നമുക്ക് നല്ലൊരു മൂർച്ചയുള്ള കത്തിയോ ബ്ലേഡോ എന്തെങ്കിലും സിസേഴ്സോ ഒക്കെ കൊണ്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ലീഫൊക്കെ കൊഴിഞ്ഞു പോയി, ഇതിനിടയ്ക്ക് ഇതുപോലെ അസുഖം വന്ന് ലീഫെല്ലാം കൊഴിഞ്ഞു പോയതാണ്. ആ ലീഫ് കൊഴിഞ്ഞു പോയ സ്റ്റെമ്മാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നട്ടു വെച്ചിട്ടൊരു 6 മാസത്തോളമായി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ Giveaway കുറിച്ച് നോക്കാം. ഇതാണ് Giveaway കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആദ്യത്തെ പ്ലാന്റ്. നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡാണ്. എപ്പോഴും നിറഞ്ഞ പൂക്കൾ തരുന്ന ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഇതാണ് നമ്മൾ അയച്ചു കൊടുക്കുന്ന പ്ലാന്റ്. ഇനി വേറൊരു ഗ്രൗണ്ട് ഓർക്കിഡും കൂടെ ഉണ്ട്. അതും ഇതുപോലെ നിറച്ച് പൂക്കളാകുന്ന ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. അപ്പോൾ നമ്മൾ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരിൽ നിന്നാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ഇടുക. കമൻറ്റ് ഇടുന്ന ഒരാളിൽ നിന്നാണ് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് ഫ്രൈഡേ വരെയാണ്. ഈ ഫ്രൈഡേ അല്ല, നെക്സ്റ്റ് ഫ്രൈഡേ 12 തീയതി ഫ്രൈഡേ വരെയാണ്. ചെടുത്ത കട്ടിങ്സ് എങ്ങനെ നടുന്നതെന്ന് നോക്കിയാലോ. നമ്മൾ ഇതുപോലെ മണലാണ് എടുത്തിട്ടുള്ളത്. മണൽ മാത്രമേ ഉള്ളൂ, വേറൊന്നും ചേർത്തിട്ടില്ല. പിന്നെ അതിൻ്റെ നമ്മൾ കട്ട് ചെയ്ത ആ എൻഡ് ഇതുപോലെ സാഫ് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് വാട്ടർ ചേർത്ത് ഒന്ന് കുഴമ്പ് രൂപത്തിലാക്കി എടുത്തിട്ട് ആ എൻഡ് അതിനകത്തൊന്ന് ഡിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ മണലിലേക്ക് കുഴിച്ച് വെക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ അധികമായി പോയി കെട്ടി നിന്നാൽ അത് ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഫംഗൽ ഇൻഫെക്ഷൻ വന്ന് ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ നമ്മൾ കുത്തി വെച്ചാൽ ഈ റൂട്ട് പിടിച്ച് വരാൻ കുറച്ച് താമസം എടുക്കും. അപ്പം ഞാൻ പറഞ്ഞില്ലേ 5 വർഷമായി എൻ്റെ കയ്യിൽ ഇത്ര 5 വർഷമായിട്ടുള്ള 5 പോട്ടിലുള്ള പ്ലാന്റ്സ് ആണെന്ന്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ഉള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഗ്രോത്ത് വളരെ സ്ലോലിയാണ്. അപ്പോൾ പതുക്കെ സാധാരണ പ്ലാന്റിനെ പോലെ അത്രയും സ്പീഡിൽ ഇത് വളരത്തില്ല. അപ്പോൾ ആരും വിചാരിക്കേണ്ട ഈ പ്ലാന്റിന് എന്തോ കുഴപ്പമുണ്ടെന്ന്. നല്ല സ്ലോ ഗ്രോത്ത് ഉള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇനി നമ്മൾ എത്ര ഫെർട്ടിലൈസർ കൊടുത്താലും, വളരാൻ വേണ്ടി എത്ര ഫെർട്ടിലൈസർ കൊടുത്താലും അതിൻ്റേതായ ഒരു ഗ്രോത്ത് ഉണ്ട്, അതുപോലെ അത് വളർന്നു വരത്തുള്ളൂ. അപ്പോൾ ഒരുപാട് ഫെർട്ടിലൈസറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ആദ്യം ഇതിൻ്റെ ഗ്രോത്ത് പതുക്കെയാണെന്ന് വെച്ച് ഇതിന് ഒരുപാട് ഫെർട്ടിലൈസറൊക്കെ ഒഴിച്ചു കൊടുത്ത് എനിക്ക് കുറച്ച് ചീഞ്ഞൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ നട്ട് വെച്ചതിന് ശേഷം റൂട്ട് വന്നതിന് ശേഷം ഇതിനകത്തുനിന്ന് പതുക്കെ ഇളക്കിയെടുത്ത് നമുക്ക് എന്താണ് ഈ മണലിലായതുകൊണ്ട് നമുക്ക് ചട്ടിയോടെ എടുത്ത് വേറൊരു പോട്ടിലേക്ക് പ്ലാന്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതിനകത്തുനിന്ന് ഇളക്കിയെടുത്ത് മണ്ണും ചാണകപ്പൊടിയും ചേർത്ത മിക്സിലേക്ക് നട്ടു കൊടുക്കാവേ. വെള്ളം കൊടുക്കുമ്പോൾ ലീഫിലൊന്നും വീഴാതെ ചുവട്ടിൽ തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. റൂട്ട് വരാനായിട്ട് നമ്മൾ നട്ട പ്ലാന്റിനെ നമുക്ക് ഷെയ്ഡിലേക്ക് മാറ്റി വയ്ക്കണേ കുറച്ച് ദിവസത്തിന്. കുറച്ച് അധിക ദിവസം എടുക്കും ഇതിൻ്റെ റൂട്ടൊക്കെ സെറ്റായി വരാൻ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് കമൻറ്റൊക്കെ പെട്ടെന്ന് ഇട്ടോളൂ. നിങ്ങളെ കാത്തിരിക്കുന്നത് നല്ല സൂപ്പർ രണ്ട് ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ കൊടുക്കാൻ പാകത്തിന് ഈ രണ്ട് ഗ്രൗണ്ട് ഓർക്കിഡാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിടുന്നത്. വഴിയെ നമുക്ക് ഓരോരോ പ്ലാന്റ്സ് ആയിട്ട് Giveaway ഒക്കെ വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Stay happy.